കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ പതിനഞ്ച് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. വ്യാഴം മാറ്റം കൊണ്ടുണ്ടാവുന്ന ഫലമാകുന്നു. പുണർത നക്ഷത്രം. പുണർത നക്ഷത്രവും രണ്ട് കൂറുകളിലായിട്ടാണ് കിടക്കുന്നത്. പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അതായത് മുക്കാൽ ഭാഗം അത് മിഥുനക്കൂറിലും അവസാനത്തെ ആ പതിനഞ്ച് നാഴിക കാൽ ഭാഗം കർക്കിടക്കൂറിലുമാണ്. പുണർത നക്ഷത്രത്തിൻ്റെ പ്രത്യേകത അതാണ്. പുണർത നക്ഷത്രത്തിന് അവസാനത്തെ ഭാഗം കർക്കിടക്കൂറിൽ വരുന്നത് വളരെ നല്ലതായിട്ട് പറയുന്നുണ്ട്. ശ്രീരാമനൊക്കെ ജനിച്ചത് പുണർദത്തിൻ്റെ അവസാന പാദം, അതായത് കർക്കിടക്കൂറിലാണ്. അപ്പം എന്ത് തന്നെയായാലും മോശമല്ല ഈ പുണർത നക്ഷത്രത്തിൻ്റെ കാര്യങ്ങൾ. പുണർതം ഈശ്വരാനുകൂലമുള്ള ഒരു നക്ഷത്രമാണ്. അതുകൊണ്ട് മിഥുനക്കൂറുകാർക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം ഈശ്വര നക്ഷത്രത്തെ പോലെയാണ് പുണർതം കണക്കാക്കാറുള്ളത്. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന ഭാഗത്താണ് ശ്രീരാമൻ ജനിച്ചിരിക്കുന്നത്, അതായത് കർക്കിടക്കൂറിൽ. ഈ വക പല കാര്യങ്ങളും നമ്മുടെ ഫലചിന്തനയിൽ വരുന്നതാണ്. അതുകൊണ്ട് ഈ ഒരേ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഒരേ ഫലമല്ലേ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. അത് ശരിയല്ല. കൂറിനെ അനുസരിച്ചും കൂടി അതിനൊക്കെ വ്യത്യാസം വരും. സാമാന്യ ഫലമുണ്ട് തിരുവാതിരയ്ക്കുന്നത്, പുണർദത്തിനുണ്ട് ഇന്നത് എന്നൊക്കെ ഉണ്ട്. പക്ഷേ അത് രണ്ട് കൂറുകളായിട്ട് വരുമ്പോൾ അതിന് അല്പസ്വല്പം വ്യത്യാസം വരാനുള്ള സാധ്യത ഏറെയാണ്. രാഷ്ട്ര സന്ദർശനം, ദമ്പതികൾ തമ്മിൽ വാക്തർക്കമൊക്കെ ഉണ്ടാവും. എങ്കിലും വിദേശത്തൊക്കെ സഞ്ചരിക്കാൻ കഴിയും അവർക്ക് രണ്ടു പേർക്കും കൂടിയിട്ട്. ഭാഗ്യക്കുറി ലഭിക്കൽ, അത് പ്രത്യേകിച്ച് അനായാസ ധനം ലഭിക്കുക എന്നുള്ളതിൽ പെടുന്നതാണ്. ഭാഗ്യക്കുറി കിട്ടി, അതിൽ എത്ര ഉറപ്പിക്കാന്നതിൽ പറയുന്നില്ല, എന്നാലും ഭാഗ്യക്കുറി ലഭിക്കലുണ്ട്. നല്ലൊരു സംഖ്യ ഏതാണ്ടുണ്ടാവും. വിദ്യാർത്ഥികൾക്കൊക്കെ മത്സര പരീക്ഷകളുണ്ടാവും, അതിലൊക്കെ അവർക്ക് സമുന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയൽ. സജ്ജന മാന്യത, സന്താന സൗഭാഗ്യം, കുടുംബത്തിൽ സന്താന സൗഭാഗ്യം, വളരെ കാലമായിട്ട് ഒരു സന്തതി ഉണ്ടാവണം, പിഞ്ചുകാല് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കൊക്കെ സന്താന സൗഭാഗ്യം അനുഭവപ്പെടും. എന്നാൽ ഇവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്, വീഴ്ച സൂക്ഷിക്കണം. വാഹനങ്ങളിലായാലും സുരക്ഷിതമാണ് പോക്കെന്നൊക്കെ വിചാരിച്ചാലും ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കണം. പിന്നെ പ്രത്യേകിച്ചും സ്തോത്രങ്ങൾ ഉരുവിടുക, സ്തോത്രങ്ങളെ പറ്റി ഭഗവാനെ പറ്റിയ സ്തോത്രങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ ചെയ്യുക. നേത്രോദര രോഗം പിടിക്കുക, ഉദരരോഗം ഉണ്ടാവും, നേത്രരോഗം ഉണ്ടാവും. പ്രധാനം നേത്രരോഗമാണ്. നേത്രരോഗത്തിൻ്റെ ഒരു സംശയം കണ്ടാൽ ഉടനെ അതിൻ്റേതായ വിഷഗുരന്മാരെ പോയി കാണേണ്ടതാണ്. പിന്നെ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനങ്ങൾ കൂട്ടി അടിക്കുക, വലിയ കഥയിൽ പരിക്കൊന്നും ഈ പുണർനക്ഷത്രക്കാരനുണ്ടാവില്ലെങ്കിൽ അതിനെക്കുറിച്ച് സാധ്യത ഉണ്ട്, ശ്രദ്ധിക്കണമെന്ന് മാത്രം. വൃക്ഷപതനം, ഇപ്പോൾ യാത്ര ചെയ്യായാലും വൃക്ഷങ്ങൾ റോട്ടിൽ കൂടെയൊക്കെ വീഴുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. വൃക്ഷപതനത്തിനൊരു ലക്ഷണമുണ്ട്. പിന്നെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുക. കാരണം അകന്ന ബന്ധുക്കളായാലും മരണാനന്തര വേണ്ടത്രയുള്ള സ്നേഹിതന്മാരായാലും മരണാനന്തര പരിപാടികളിൽ ആ ഫ്യൂണറൽ ഫങ്ഷനൊക്കെ പങ്കെടുക്കുക, അങ്ങനൊരു യോഗം കിടക്കുന്നുണ്ട്. പിന്നെ വളർത്തുമൃഗങ്ങളെ വാങ്ങിക്കും ചിലർ, ഇപ്പോൾ നായ്ക്കുട്ടികളായാലും അപ്പോൾ എന്തായാലും വാങ്ങിക്കും പെറ്റ്സ്. അപ്പോൾ അത് നല്ല കാര്യം തന്നെ. പിന്നെയുള്ളത് ആശുപത്രി വാസം. എന്തായാലും കുറച്ച് കാലത്തൊരു ഫലമാണ് പറയുന്നത്, ഒരു കൊല്ലത്തെ ഫലമാണ് പറയുന്നത്. അപ്പോൾ ആശുപത്രിയിൽ പോവും. ആശുപത്രിയിൽ പോണത് രോഗനിർണയ ആവശ്യങ്ങൾക്കും പിന്നെ ഈ ഗർഭിണികളെ പരിശോധിക്കുന്നതിൻ്റെ കാര്യങ്ങൾക്കായിട്ടും പ്രസവ ആവശ്യങ്ങൾക്കുമായിട്ടാണ്. അപ്പോൾ അത് സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ കഥയിൽ പേടിക്കേണ്ടെന്നാണല്ലോ വിശ്വാസം. പിന്നെ ജോലി ലഭിക്കൽ, ഈ സമയത്ത് അവർക്ക് ദോഷകാലമല്ല, ജോലി ലഭിക്കുന്നുള്ളതാണ് കർക്കിടക്കൂറിലെ ഈ പുണർത നക്ഷത്രത്തിൻ്റെ ഫലം. കർക്കിടക മാസത്തെ ആദ്യത്തിലാണ് അതുണ്ടാവുക സാധാരണഗതിയിൽ. അങ്ങനെ അർത്ഥമില്ല, രാശി നോക്കുമ്പോൾ അത് കർക്കിടകൻ രാശിയിലെ അവസാനത്തെ ഭാഗമാണത്. ഈ പുണർന്ന നക്ഷത്രത്തിൻ്റെ അവസാന പാദമാണ് കർക്കിടക്കൂറ് വരിക. അത് ഒരു കുഴപ്പം കുറയും പൊതുവെ. പിന്നെ എന്താണ് വിചാരിച്ചത്, സുബ്രഹ്മണ്യ സ്വാമിയായിട്ട് ഒരു ബന്ധം പുണർന്ന നക്ഷത്രക്കാർക്കുണ്ട്, പൂയ നക്ഷത്രക്കാർക്കുണ്ട്. പൂയ നക്ഷത്രം ആണ് ഇനി പറയാൻ പോകുന്ന പൂയ നക്ഷത്രം.
പൂയ നക്ഷത്രം. പൂയ നക്ഷത്രം പൊതുവെ നല്ല ഒരു നക്ഷത്രമാണ്. തൈപ്പൂയൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് തൈപ്പൂയം. അപ്പോൾ പൂയം നക്ഷത്രത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞ സുബ്രഹ്മണ്യ സ്വാമിക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടൊരു നക്ഷത്രമായിട്ടാണ് വെച്ചിരിക്കുന്നത്. രാഷ്ട്രീയ രംഗത്ത് അവർക്ക് ശോഭിക്കാൻ കഴിയും പൂയം നക്ഷത്രക്കാർക്ക്. ഈ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട്. വ്യാഴം മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് പ്രവേശിച്ചിട്ടുള്ള ആ ഒരു വർഷം, ഏതാണ്ടൊരു വർഷം, ഒരു വർഷം അതായത് മെയ് ഒന്നാം തീയതി, മെയ് ഒന്നാം തീയതി ആണ് എടവത്തിലേക്ക്, എടവത്തിൽ നിന്ന് മിഥുനത്തിലേക്കാണ് പോകുന്നത്. അത് മെയ് പതിനഞ്ചാം തീയതിയാണ്. മെയ് മാസം ഒന്നാം തീയതിയാണ് മേടത്തിൽ നിന്ന് വ്യാഴം എടവത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ആ കാലമൊക്കെ നമുക്ക് വലിയ കുഴപ്പമില്ല എന്ന് വിചാരിക്കണം. ആധുനിക ഗ്രഹോപകരണങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന കാലഘട്ടമാണ്. പിന്നെ മറ്റ് ഗ്രഹങ്ങളിൽ നിന്നുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പൂയം നക്ഷത്രത്തിലേക്ക് കാളുടെ ഫലം വ്യാഴം ഈ എടവക്കൂറിൽ നിന്ന് മിഥുനക്കൂറിലേക്ക് വരുന്നവരുള്ള ഫലം, അതാണ് എടവക്കൂറിലെ ഫലമാണ് പറയുന്നത്. വ്യാഴത്തിൻ്റെ സ്ഥിതി ആ ഒരു കൊല്ലത്തെ ഫലങ്ങളാണ് ഈ പറയുന്നത്. രാഷ്ട്രീയ രംഗത്ത് ശോഭിക്കും. ആധുനിക ഗ്രഹോപകരണങ്ങൾ വാങ്ങിക്കുക, വ്യവഹാര വിജയം, വളരെ കാലമായിട്ട് തീരുമാനമാകാതെ കിടക്കിരിക്കുന്ന വ്യവഹാരത്തിലൊക്കെ അനുകൂലമായ വിധി ലഭിക്കും. ഇവർക്കും ഈ ഭാഗ്യക്കുറി ലഭിക്കാനുള്ള അവസരം കാണുന്നുണ്ട്. പിന്നെ പറയണത് എന്താണെങ്കിൽ ഈ വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടണം. അതിനവർക്ക് പരിഹാരങ്ങളൊക്കെ ചെയ്താൽ, വഴിപാടുകളൊക്കെ നടത്തിയാൽ അവർക്കൊക്കെ വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടും. പിന്നെ ശസ്ത്രക്രിയയുടെയൊക്കെ നേരിയ ലക്ഷണങ്ങളുണ്ട്, അതൊന്നും സാരമുള്ള കാര്യമില്ല, അതൊന്നൊരു കുഴപ്പമുണ്ടാക്കണ ഒരു വിഷയമല്ല, എല്ലാം ഉണ്ടായിക്കൊള്ളണമെന്ന് അതിൽ പറയണില്ല. സൗന്ദര്യവർദ്ധവ്, സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള ശസ്ത്രക്രിയകളടക്കം ഇന്നത്തെ കാലത്തുണ്ട്. അതുകൊണ്ട് ശസ്ത്രക്രിയ നമ്മൾ കാര്യമായിട്ട് പേടിക്കേണ്ട ഒരു വിഷയമല്ല എന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സൗന്ദര്യവർദ്ധനയ്ക്കായിട്ട് വല്ലതും ശസ്ത്രക്രിയയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ആവട്ടെ, എന്തായിക്കോട്ടെ, ശസ്ത്രക്രിയയ്ക്കൊരു ലക്ഷണമുണ്ട്. പിന്നെ യാത്രാ സമയങ്ങളൊക്കെ ഭയങ്കരമായിട്ട് അലയേണ്ടി വരിക, അത് ഒരു പ്രയാസമുള്ള കാര്യമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ നിസ്സാരമായിട്ട് ഉടലെടുക്കും. പിന്നെ വളരെ കാലമായിട്ട് ഗർഭോൽപാദനമൊന്നും നടക്കാത്ത സ്ത്രീകൾക്ക്, അതായത് അല്ലെങ്കിൽ പുരുഷന്മാർക്ക്, അല്ല സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെച്ചാൽ ദമ്പതികൾക്ക്, അവർക്ക് ഭാര്യയ്ക്ക് ഈ ഗർഭോൽപാദന ലക്ഷണം കാണും. വളരെയധികം സന്തോഷിക്കുക. ഡോക്ടർമാരെയൊക്കെ കണ്ടാൽ ശുഭകരമായ ഒരു സംഭവവികാസം, നല്ലൊരു കുട്ടിയെ പ്രസവിച്ച് ലഭിക്കുമെന്നാണ് പറയുന്നത്.
ശത്രുശല്യം ധാരാളം ഉണ്ടാവും, അതിനെപ്പറ്റി പേടിക്കേണ്ട കാര്യമില്ല. അതായത് എവിടെ എത്രത്തോളം നന്നാവണോ അത്രത്തോളം ചിലർക്ക് ശത്രു ഉണ്ടാവും. ഒരു മാവുമ്പിൽ ധാരാളം മാങ്ങ ഉണ്ടെങ്കിലാണ് ശത്രുത അധികം, മാങ്ങ ഇല്ലെങ്കിലൊന്നുമില്ല. അപ്പോൾ എന്തുകൊണ്ടെങ്കിലും ചിലവർ ഉയർന്നു വരുന്നു എന്ന് കാണുമ്പോൾ തന്നെ ശത്രുക്കളുടെ ശല്യം ധാരാളം ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ വൃത്തിജനങ്ങളെ നമുക്ക് നിസ്സഹകരണം ഉണ്ടാവും അവിടെ നിന്ന്. വൃദ്ധജനങ്ങളെ മുഴുവൻ വിശ്വസിക്കാൻ വയ്യ. കാരണം അവരെപ്പോഴാണ് ഈ നിസ്സഹകരണം പുറപ്പെടുവിക്കാന്ന് അറിയില്ല. അതുകൊണ്ട് സ്ഥിരമായിട്ട് ജോലിക്ക് വന്ന ഒരാൾ സുപ്രഭാതത്തിൽ വരില്ല, പിന്നെ ഒരാഴ്ച കാണില്ല. അതൊക്കെയാണെങ്കിൽ വൃത്തിജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഒരു നിസ്സഹകരണമാണ്. പക്ഷെ അവർക്ക് കൊടുക്കേണ്ടതൊക്കെ കൃത്യമായി കൊടുത്താലും വേറെ ചില രാഷ്ട്രീയപരമായ ചില ഉദ്ദേശങ്ങൾ വെച്ചിട്ടോ എന്താ കാരണം എന്നറിയില്ല, വൃത്തിജനങ്ങളിൽ നിന്ന് ഒരു ചെറിയ തോതിലെങ്കിലും ഒരു നിസ്സഹകരണം ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. പിന്നെ അശ്രദ്ധ മൂലം മരണം വരെ സംഭവിക്കാവുന്ന കാര്യങ്ങളുണ്ട്. അതിന് മരണം സംഭവിക്കൊന്നുമില്ല, അശ്രദ്ധ ഇല്ലാതെ പ്രവർത്തിക്കണം. ഇതൊക്കെ ഈ പൂയ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പൂയ നക്ഷത്രക്കാരെ എപ്പോഴും സുബ്രഹ്മണ്യസ്വാമി അല്ലെങ്കിൽ മുരുകന് അവരൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്, രക്ഷിക്കുന്നതാണ്, ആപൽശാന്തി കൊടുക്കുന്നതാണ്. ആപത്തിൽ നിന്ന് അത്ഭുതകരമാണ് അവർക്ക് രക്ഷപ്പെടാനും ചെയ്യാൻ പറ്റും. കാരണം അതൊക്കെ സുബ്രഹ്മണ്യ ഭഗവാന്റെയൊക്കെ ഒരു അനുഗ്രഹം, വേറെ നല്ല ദൈവങ്ങളുടെയൊക്കെ ഒരു അനുഭവം മാത്രമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഒരു അനുഗ്രഹം, ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴം, കർക്കിടത്തിൽ നിൽക്കുന്ന, ഇതിൽ കർക്കിടം രാശിയിൽ നിൽക്കുന്ന പൂയം, ഇതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ വരേണ്ട കാര്യങ്ങളാണ്. അത് നല്ലതുമാണ്. അശ്രദ്ധ മൂലം വേറെയും ചില വീഴ്ചകളോ മുറിവെട്ടലോ അങ്ങനെയൊക്കെ ഉണ്ടാവാം. വാഹനാപകടം ഉണ്ടാവുമെങ്കിൽ അതൊന്നും കാര്യമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളല്ല. പിന്നെ പിതൃതുല്യമായവരുടെ വിയോഗം, അച്ഛൻ്റെ സ്ഥാനമുള്ളവരൊക്കെ കുടുംബത്തിൽ അങ്ങനെ ഉണ്ടാവാം. ഭാര്യയുടെ അച്ഛനായാലും അവനവൻ്റെ അച്ഛനായാലും അല്ലെങ്കിൽ സഹോദരൻ്റെ കാര്യങ്ങളായാലും ഓരോരുത്തരുടെയും ഈ പിതൃതുല്യമായ വ്യക്തികൾക്കുള്ള അവർക്കുണ്ടാവുന്ന ഒരു വിയോഗം അവർക്ക് മരണം വരെ എത്താവുന്ന കാര്യങ്ങളാണ്. അതിനെപ്പറ്റി വെറുതെ ചിന്തിച്ച് വിഷമിക്കുന്നവരുണ്ട്. നിദ്രാഭംഗം, ഉറക്കമുണ്ടാവില്ല. പിന്നെ സന്താനങ്ങൾ നല്ല നിലയിലെത്തും. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത ഈ വർഷത്തിൽ. അതായത് ഈ ഇടവത്തിൽ നിൽക്ക് വ്യാഴം നിൽക്കുമ്പോൾ, ഇങ്ങനെ ഇടവത്തിലേക്ക് മാ വ്യാഴം മാറിയ മുതൽക്ക് ഒരു കൊല്ലം വരെ ഇതൊക്കെ അനുഭവപ്പെടുന്നതാണ്. ഒരു കൊല്ലം വെച്ചെങ്കിൽ ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് അതുവരെ ഇത് ഉണ്ടാവുമെന്നുള്ളതാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.